അല്ല മനോരമേ, ആ ഖേദം നാലായി മടക്കി കണ്ടത്തിൽ തറവാടിന്റെ തെക്കേ മൂലയിൽ പിണ്ടം വെച്ചേക്ക്. ഈ വ്യാജവാർത്ത ചത്ത് പണ്ടാരമടങ്ങിയതിന്റെ 41-ാം നാൾ മാത്തിക്കുട്ടിച്ചായന്റെ കല്ലറയിൽ അടക്കം ചെയ്യാം. പച്ചക്കള്ളം കയ്യോടെ പിടിക്കപ്പെട്ടിട്ടും ഉളുപ്പില്ലാതെ ആ ഖേദപ്രകടനം കൊടുത്ത രീതിയുണ്ടല്ലോ, അതിൻ്റെ ആ ഒരു തൊലിക്കട്ടിയുണ്ടല്ലോ, സമ്മതിച്ചേ മതിയാകും. നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ പറ്റൂ. എന്തൊരപാരത! ഇതിനെയൊന്നും മാധ്യമപ്രവർത്തനം എന്നല്ല വിശേഷിപ്പിക്കേണ്ടത്. പിന്നെയോ നിങ്ങളുടെ മാസ്റ്റ് ഹെഡിലെ ആനക്ക് അപ്പുറവും ഇപ്പുറവുമുള്ള രണ്ട് വാക്കില്ലേ, മലയാള മനോരമ, അതിലെ ആദ്യത്തെ രണ്ട് മാകൾ ചേർത്തുള്ള പ്രവർത്തനം എന്ന് മാത്രമേ വിശേഷിപ്പിക്കാനാകൂ. മന്ത്രി MB രാജേഷിനെതിരെ നൽകിയ പച്ചക്കള്ളത്തെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. 2022 രാജേഷ് സ്പീക്കറായിരിക്കെ കവിത അതിഥി എന്നാണ് ഇന്നലെ കൊടുത്ത ആ വ്യാജന്റെ തല. തെലങ്കാന മുഖ്യമന്ത്രി ചന്ദ്രശേഖർ റാവുവിന്റെ മകൾ കവിത നിയമസഭ സംഘടിപ്പിച്ച ഒരു പരിപാടിയിൽ പങ്കെടുത്തു എന്ന വ്യാജനിലൂടെ പത്രം സ്ഥാപിക്കാൻ ശ്രമിച്ചത് പാലക്കാട്ട് ബ്രൂവറി അനുമതിക്ക് പിന്നിൽ കവിത രാജേഷ് ബന്ധമുണ്ടെന്നാണ്. പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ മെഗാഫോണായി അധപ്പതിച്ച പത്രം സതീശന്റെ വ്യാജാരോപണം സമർത്ഥിക്കാൻ സൃഷ്ടിച്ചതായിരുന്നു ഈ കഥ. എന്തു ചെയ്യാം, പത്രക്കടലാസിൽ ഒഴുക്കിയ ആ വിഷമഷി ഉണങ്ങും മുമ്പ് രാജേഷ് പത്രത്തിന്റെ വിഷമിറക്കി. വിഷരമയുടെ തീണ്ടാവിഷം നവമാധ്യമങ്ങളിൽ പരിഹാസ പെരുമഴയായി. ഗത്യന്തരമില്ലാതെ ആ പത്രം രാജേഷിന്റെ ഫേസ്ബുക്ക് മറുപടി പത്രത്തിന് നൽകിയ വിശദീകരണം എന്ന നിലയിൽ അവതരിപ്പിക്കുകയായിരുന്നു. അതിന്റെ അവസാനം സ്വന്തം ഖേദവും. അന്തസ് എന്ന സാധനം നാലയലത്തൂടെയെങ്കിലും പോയിരുന്നെങ്കിൽ ആ ഖേദമായിരുന്നില്ലേ തലയാക്കേണ്ടത്? അത് മാത്രമോ, ഒരബദ്ധം പറ്റുമ്പോഴാണ് ഖേദം. ഇവിടെ അബദ്ധമല്ല, അറിഞ്ഞുകൊണ്ടുള്ള തട്ടിപ്പാണ്. തട്ടിപ്പ് കയ്യോടെ പിടികൂടിയതാണ്. ഖേദപ്രകടനം ആത്മാർത്ഥതയുള്ളതാണെങ്കിൽ വ്യാജ സൃഷ്ടാവായ ആ മാപ്രക്കെതിരെ നടപടിയെടുത്ത് അന്തസ് കാട്ടണം. അതെങ്ങനെ അത്തരം വ്യാജ മാപ്രകളെ ചീഫ് എഡിറ്റേഴ്സ് ട്രോഫി കൊടുത്ത് ആദരിക്കുന്നതല്ലേ കീഴ്വഴക്കം? അതുകൊണ്ടല്ലേ വീണ്ടും വീണ്ടും അവർ ഒരു ഉളുപ്പുമില്ലാതെ നുണകളുടെ പരമ്പരകൾ സൃഷ്ടിക്കുന്നത്. രാജേഷിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ നിന്നും വിഷരമ കൊടുത്തതിങ്ങനെ: ആ ചടങ്ങിൽ കെ കവിത വന്നില്ലെന്ന് മന്ത്രി രാജേഷ്. തിരുവനന്തപുരം. താൻ സ്പീക്കറായിരിക്കെ നിയമസഭയിൽ സംഘടിപ്പിച്ച വനിതാ അസംബ്ലിയിൽ തെലങ്കാന മുഖ്യമന്ത്രി ചന്ദ്രശേഖർ റാവുവിന്റെ മകൾ കെ കവിത പങ്കെടുത്തിരുന്നില്ലെന്ന് മന്ത്രി MB Rajesh അറിയിച്ചു. അസംബ്ലിയിൽ കവിത പങ്കെടുത്തിരുന്നുവെന്ന് മനോരമ ഇന്നലെ റിപ്പോർട്ട് ചെയ്തിരുന്നു. വനിതാ അസംബ്ലിയിലേക്ക് കവിതയെ ക്ഷണിച്ചിരുന്നു. എന്നാൽ അവർ പരിപാടിക്ക് എത്തിയില്ല. അസംബ്ലിയിൽ 133 പേരെയാണ് ക്ഷണിച്ചത്. അവർ അന്ന് പരിപാടിയിൽ പങ്കെടുത്തിരുന്നെങ്കിൽ തന്നെ അതിലെന്താണ് വാർത്തയെന്നും രാജേഷ് ചോദിച്ചു. 2022 മെയ് 26-നും 27-നുമായിരുന്നു പാർലമെന്റിലെയും സംസ്ഥാന നിയമസഭകളിലെയും വനിതാ അംഗങ്ങളെ പങ്കെടുപ്പിച്ച് അസംബ്ലി നടത്തിയത്. പിന്നെ ആ ഖേദം ബ്രാക്കറ്റിൽ രണ്ട് വരി, അതിങ്ങനെ: രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് ഉദ്ഘാടനം ചെയ്യുന്ന പരിപാടിയിൽ തെലങ്കാന MLC ആയ കവിത പങ്കെടുക്കുമെന്നാണ് അറിയിച്ചിരുന്നതെങ്കിലും പങ്കെടുത്തില്ല. കവിത പങ്കെടുത്തുവെന്ന് തെറ്റായി ചേർക്കാനിടയായതിൽ ഖേദിക്കുന്നു പത്രാധിപർ. നോക്കൂ, നിയമസഭ സംഘടിപ്പിച്ചത് ദേശീയ വനിതാ അസംബ്ലി. രാജ്യത്തെ മുഴുവൻ വനിതാ പ്രതിനിധികളെയും ക്ഷണിച്ചു. അതിലൊരാളായിരുന്നു കവിത.
രാഷ്ട്രപതി പങ്കെടുത്ത പരിപാടിയായിരുന്നു അത്. പക്ഷെ കവിത പങ്കെടുത്തില്ല. ഇനി പങ്കെടുത്താൽ തന്നെ എന്താണ് തെറ്റ്? അതും ഇതും തമ്മിൽ എന്താണ് ബന്ധം? ഒരു ബന്ധവുമില്ല. എന്നിട്ടും മനോരമ കഥ മെനഞ്ഞു. ആടിനെ പട്ടിയാക്കുകയും പിന്നീട് പേപ്പട്ടിയാക്കുകയും തല്ലിക്കൊന്ന് ആരും അറിയാതെ മാംസം പച്ചയോടെ നക്കി തിന്നുകയും ചോര നക്കി കുടിക്കുകയും ചെയ്യുന്ന കണ്ടത്തിൽ രമാശൈലി. ഇവിടെ കണ്ടത്തിൽ കടലാസിന്റെ കഷ്ടകാലത്തിന് കവിത വന്നില്ല. കവിത വന്നില്ലെന്നത് ഇതേ വിഷരമയുടെ അന്നത്തെ യഥാർത്ഥ വാർത്ത കൂടി എടുത്താണ് രാജേഷ് പൊളിച്ചത്. പ്രിയ മനോരമ മുതലാളിമാരെ, കാലം മാറി. ഇത് AIയുടെ കാലമാണ്. നിങ്ങളുടെ നുണകൾ ശവമാകാൻ നിമിഷങ്ങൾ മതി. 2050-ൽ ഇത്തരം കഥകൾ മെനഞ്ഞാൽ എങ്ങനെയിരിക്കുമെന്ന് ഒരു അഡ്വർടോറിയൽ ചെയ്തു നോക്കൂ. ഒരിക്കൽ കൂടി നാണം കെടാലോ. നാണം വിറ്റ് കാശുണ്ടാക്കിയാൽ കാശ് നാണവും മാനവും കൊണ്ടുവരുമെന്നാണല്ലോ പഴയ ചിട്ടിത്തട്ടിപ്പ് മുതൽ ഇതുവരെ തെളിയിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.